പ്രധാന വാർത്തകൾ. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതം എന്ന പ്രമേയവുമായി രാജ്യം ഇന്ന് എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലെ ചുവപ്പുകോട്ടയിൽ അല്പസമയത്തിനകം ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്യും. ഇന്ത്യ വൈവിധ്യത്തോടെ ഒന്നിച്ചു നീങ്ങുകയാണെന്നും ഭിന്നതയുണ്ടാക്കുന്ന പ്രവണതകൾ തള്ളിക്കളയണമെന്നും രാഷ്ട്രപതി ദ്രൗപദി മുർമു. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ തിരുവനന്തപുരത്ത് ദേശീയ പതാക ഉയർത്തി പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കും. ജില്ലാ ആസ്ഥാനങ്ങളിൽ മന്ത്രിമാർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകും. പാരീസ് ഒളിമ്പിക്സ് ഗുസ്തിയിൽ അയോഗ്യത കൽപ്പിച്ചത് ചോദ്യം ചെയ്ത് വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീൽ കോടതി തള്ളി. വാർത്തകൾ വിശദമായി. രാജ്യം ഇന്ന് എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. ഡൽഹിയിലെ ചരിത്രപ്രസിദ്ധമായ ചുവപ്പുകോട്ടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്യും. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതം എന്നതാണ് ഈ വർഷത്തെ സ്വാതന്ത്ര്യദിന പ്രമേയം. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ രാജ്യത്തെ വികസിത രാഷ്ട്രമാക്കി മാറ്റാൻ ഗവൺമെന്റ് നടത്തുന്ന ശ്രമങ്ങൾക്ക് നവോന്മേഷം പകരുന്ന വേദിയായി ആഘോഷങ്ങൾ മാറുമെന്ന് രാജ്യരക്ഷാ മന്ത്രാലയം അറിയിച്ചു. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
ചുവപ്പുകോട്ടയിൽ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ആറായിരത്തോളം വിശിഷ്ടാതിഥികളെ ക്ഷണിച്ചിട്ടുണ്ട്. യുവാക്കൾ, ആദിവാസികൾ, കർഷകർ, സ്ത്രീകൾ, വിശിഷ്ടാതിഥികൾ തുടങ്ങി വിവിധ മേഖലകളിൽപ്പെട്ടവർ ചടങ്ങിനെത്തും. ഗവൺമെന്റ് പദ്ധതികളുടെയും സംരംഭങ്ങളുടെയും സഹായത്തോടെ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരാണിവർ. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയിൽ നിന്ന് പ്രയോജനം നേടിയ ഇരുന്നൂറ്റിയൻപത് കർഷകരും ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട മുന്നൂറ് വനിതാ പ്രതിനിധികളും വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. നൂറ്റിയൻപത് ലക്ഷപതി ദിദികളെയും നൂറ്റിയൻപത് ഡ്രോൺ ദിദികളെയും അടുത്തിടെ സമാപിച്ച പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യൻ സംഘത്തെയും ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നുമായി രണ്ടായിരത്തോളം പേർക്കും മഹത്തായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ക്ഷണമുണ്ട്. My G O V, Akashvani എന്നിവയുടെ സഹകരണത്തോടെ പ്രതിരോധ മന്ത്രാലയം സംഘടിപ്പിച്ച വിവിധ ഓൺലൈൻ മത്സരങ്ങളിലെ വിജയികളായ മൂവായിരം പേരും ആഘോഷങ്ങളുടെ ഭാഗമാകും. രാജ്യത്തെ വിവിധ സ്കൂളുകളിൽ നിന്ന് രണ്ടായിരം ആൺകുട്ടികളും പെൺകുട്ടികളും കേഡറ്റുകളും ആഘോഷങ്ങളിൽ പങ്കെടുക്കും. സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് ഡൽഹിയിൽ പോലീസ് സുരക്ഷ ശക്തമാക്കി.
വൈവിധ്യത്തോടെയും ബഹുസ്വരതയോടെയും ഇന്ത്യ ഒന്നിച്ചു നീങ്ങുകയാണെന്നും ഭിന്നതയുണ്ടാക്കുന്ന പ്രവണതകൾ തള്ളിക്കളയണമെന്നും രാഷ്ട്രപതി ദ്രൗപദി മുർമു പറഞ്ഞു. സ്വാതന്ത്ര്യദിന തലേന്നാൾ ആകാശവാണിയും ദൂരദർശനും വഴി രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. Desk report.
സാമൂഹിക ജനാധിപത്യത്തിന്റെ അടിത്തറയിലല്ലാതെ രാഷ്ട്രീയ ജനാധിപത്യം നിലനിൽക്കില്ലെന്ന് രാഷ്ട്രപതി പറഞ്ഞു. സാമൂഹ്യനീതി ഗവൺമെന്റിന്റെ മുൻഗണനയാണ്. പട്ടികജാതി പട്ടികവർഗങ്ങളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ട മറ്റു വിഭാഗങ്ങളുടെയും ക്ഷേമത്തിനായി നിരവധി സംരംഭങ്ങൾ ഗവൺമെന്റ് എടുത്തിട്ടുണ്ടെന്ന് രാഷ്ട്രപതി അറിയിച്ചു. ഇത് ജനങ്ങളുടെ കൈകളിൽ കൂടുതൽ പണമെത്തിക്കുകയും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുന്നവരുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കുകയും ചെയ്തുവെന്ന് അവർ പറഞ്ഞു. ലോകത്തെ അഞ്ചാമത്തെ വലിയ സമ്പദ്വ്യവസ്ഥയായി ഇന്ത്യ മാറിയെന്നും ഉടൻ തന്നെ മികച്ച മൂന്ന് സമ്പദ്വ്യവസ്ഥകളിലൊന്നായി മാറാൻ ഒരുങ്ങുകയാണെന്നും രാഷ്ട്രപതി പറഞ്ഞു.
ജൂലൈ മുതൽ ഭാരതീയ ന്യായ സംഹിത സ്വീകരിച്ച് കൊളോണിയൽ കാലഘട്ടത്തിന്റെ ഒരു അവശിഷ്ടം കൂടി ഗവൺമെന്റ് ഇല്ലാതാക്കി. ശിക്ഷയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം കുറ്റകൃത്യത്തിന് ഇരകളായവർക്ക് നീതി ഉറപ്പാക്കുന്നതിനാണ് പുതിയ നിയമാവലി ലക്ഷ്യമിടുന്നതെന്നും രാഷ്ട്രപതി അറിയിച്ചു. രാജ്യം ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുകയാണ്. നീതി, സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നീ ഭരണഘടനാ ആദർശങ്ങളിൽ ഉറച്ചുനിൽക്കുന്ന ഗവൺമെന്റ് ആഗോളതലത്തിൽ ഇന്ത്യയെ അതിന്റെ ശരിയായ സ്ഥാനം വീണ്ടെടുക്കാൻ പ്രാപ്തരാക്കുക എന്ന ദൌത്യത്തിലാണെന്നും രാഷ്ട്രപതി പറഞ്ഞു.
സംസ്ഥാനത്ത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ ഒൻപതിന് തിരുവനന്തപുരത്ത് ദേശീയ പതാക ഉയർത്തും. തുടർന്ന് വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിക്കുന്ന മുഖ്യമന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശവും നൽകും. ജില്ലാ ആസ്ഥാനങ്ങളിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിന ചടങ്ങുകളിൽ മന്ത്രിമാർ ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിക്കും. കൊല്ലത്ത് വി ശിവൻകുട്ടിയും പത്തനംതിട്ടയിൽ വീണ ജോർജും ആലപ്പുഴയിൽ സജി ചെറിയാനും കോട്ടയത്ത് ജെ ചിഞ്ചുറാണിയും ഇടുക്കിയിൽ റോഷി അഗസ്റ്റിനും സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും. എറണാകുളത്ത് പി രാജീവും തൃശൂരിൽ ഡോക്ടർ ആർ ബിന്ദുവും പാലക്കാട് എം ബി രാജേഷും മലപ്പുറത്ത് കെ രാജനും കോഴിക്കോട് എ കെ ശശീന്ദ്രനും വയനാട് ഒ ആർ കേളുവും കണ്ണൂരിൽ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും കാസർകോട് കെ കൃഷ്ണൻകുട്ടിയും ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിക്കും. മാഹിയിൽ നടക്കുന്ന സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ പുതുച്ചേരി കൃഷിമന്ത്രി സി ജയകുമാർ ദേശീയ പതാക ഉയർത്തും. ആസാദി കാ അമൃത് മഹോത്സവത്തിനോടനുബന്ധിച്ച് ഹർഘർ തിരംഗ ക്യാമ്പയിന്റെ ഭാഗമായി ഇന്ന് സംസ്ഥാനത്തെ എല്ലാ കുടുംബശ്രീ അംഗങ്ങളുടെയും ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളുടെയും ബാലസഭാംഗങ്ങളുടെയും വീടുകളിൽ ദേശീയ പതാക ഉയർത്തും. സംസ്ഥാനത്തെ മൂന്ന് ലക്ഷത്തിലേറെ അയൽക്കൂട്ടങ്ങളിൽ പ്രത്യേക അയൽക്കൂട്ട യോഗം ചേർന്ന് ദേശീയ പതാക ഉയർത്തും. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഈ വർഷത്തെ സംസ്ഥാന കർഷക അവാർഡുകൾ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദ് തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചു. സിബി കല്ലിങ്ങൽ സ്മാരക കർഷകോത്തമ അവാർഡിന് ഇടുക്കി വണ്ടൻമേട് ചമ്പകശ്ശേരിയിൽ സി ഡി രവീന്ദ്രൻ നായരും കർഷക തിലകം അവാർഡിന് കണ്ണൂർ പട്ടുവം സ്വദേശി ബിന്ദു കെയും അർഹരായി. ഈ വർഷം പുതുതായി ഏർപ്പെടുത്തിയ സി അച്യുതമേനോൻ അവാർഡിന് വൈക്കം ബ്ലോക്ക് പഞ്ചായത്തും എം എസ് സ്വാമിനാഥൻ അവാർഡിന് ഡോക്ടർ എ ലതയും കൃഷിഭവനുകൾക്ക് നൽകുന്ന അവാർഡിന് പുതൂർ കൃഷിഭവനും ട്രാൻസ്ജെൻഡർ അവാർഡിന് ശ്രാവന്തിക എസ് പിയും അർഹരായി. ജൈവകൃഷി നടത്തുന്ന ആദിവാസി ക്ലസ്റ്ററിന് നൽകുന്ന അവാർഡിൽ ചേകോടി ഊര് ഒന്നാം സ്ഥാനവും മേമാരി ഊര് രണ്ടാം സ്ഥാനവും നേടി. കേരകേസരി അവാർഡ് മലപ്പുറം താനാളൂർ സ്വദേശി സുഷമ പി ടിക്കാണ്. യുവ കർഷക അവാർഡിന് പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലെ ഹരിവര തരാജ് ജിയും ഹരിമിത്ര അവാർഡിന് ആലപ്പുഴ കഞ്ഞിക്കുഴി സ്വദേശി സുജിത് എസ് പിയും ഹൈടെക് കർഷകന് നൽകുന്ന അവാർഡിന് തിരുവനന്തപുരം സ്വദേശി തൻവീർ അഹമ്മദ് ജെയും അർഹരായി. മറ്റന്നാൾ വൈകിട്ട് തിരുവനന്തപുരത്ത് നടക്കുന്ന കർഷക ദിനാഘോഷം ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അവാർഡുകൾ സമ്മാനിക്കും. പാരീസ് ഒളിമ്പിക്സ് ഗുസ്തിയിൽ അയോഗ്യത കൽപ്പിച്ചത് ചോദ്യം ചെയ്തും വെള്ളി മെഡൽ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടും വിനേഷ് ഫോഗട്ട് നൽകിയ അപ്പീൽ അന്താരാഷ്ട്ര കായിക തർക്ക പരിഹാര കോടതി തള്ളി. കഴിഞ്ഞയാഴ്ച വനിതകളുടെ അൻപത് കിലോഗ്രാം ഫ്രീസ്റ്റൈൽ ഫൈനലിൽ പങ്കെടുക്കുന്നതിന് തൊട്ടുമുമ്പാണ് നൂറ് ഗ്രാം അമിതഭാരത്തിന്റെ പേരിൽ വിനേഷിനെ അയോഗ്യയാക്കിയത്. കോടതി വിധിയിൽ Indian Olympic Association president P T Usha ഞെട്ടലും നിരാശയും പ്രകടിപ്പിച്ചു. കായികരംഗത്ത് നീതിക്കും ന്യായത്തിനും വേണ്ടി വാദിക്കുന്നത് I O A തുടരുമെന്നും കായികരംഗത്ത് എല്ലാവരുടെയും അവകാശങ്ങളും അന്തസ്സും ഉയർത്തിപ്പിടിക്കുന്നുവെന്ന് ഉറപ്പാക്കുമെന്നും അവർ വ്യക്തമാക്കി. സംസ്ഥാനത്ത് വൈദ്യുതി ലഭ്യതയുടെ പരിമിതി കണക്കിലെടുത്ത് കുറവ് നിറവേറ്റുന്നതിനായി വൈകിട്ട് ഏഴ് മുതൽ രാത്രി പതിനൊന്ന് വരെ വൈദ്യുതി നിയന്ത്രണം ആവശ്യമായി വന്നേക്കാമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. ഈ സമയത്ത് വൈദ്യുതി ഉപഭോഗം പരമാവധി കുറച്ച് സഹകരിക്കണമെന്നും കെ എസ് ഇ ബി അഭ്യർത്ഥിച്ചു. വൈദ്യുതി ആവശ്യകതയിൽ വന്ന വലിയ വർധനയും ഝാർഖണ്ഡിലെ മൈത്തോൺ വൈദ്യുത നിലയത്തിലെ ജനറേറ്റർ തകരാറിലായതിനെ തുടർന്ന് ലഭിക്കേണ്ട വൈദ്യുതിയിൽ വന്ന കുറവും കാരണം വൈകിട്ട് ഏഴ് മുതൽ രാത്രി പതിനൊന്ന് വരെ വൈദ്യുതി ലഭ്യതയിൽ അഞ്ഞൂറ് മെഗാവാട്ട് മുതൽ അറുന്നൂറ്റി അൻപത് മെഗാവാട്ട് വരെ കുറവ് പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിലാണ് നിർദ്ദേശം. സംസ്ഥാനത്ത് ഞായറാഴ്ച വരെ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അതിശക്തമായ മഴ സാധ്യത കണക്കിലെടുത്ത് കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് ജാഗ്രത നൽകി. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ലക്ഷദ്വീപിലും മഞ്ഞ ജാഗ്രതയാണ്. മണിക്കൂറിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. സംസ്ഥാന ഗവൺമെന്റിന്റെ മൂന്നാം വാർഷികത്തിന്റെ ഭാഗമായി നാലാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി നടക്കുന്ന തദ്ദേശ അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നാളെ രാവിലെ എറണാകുളത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ വികസിത ഭാരതം എന്ന പ്രമേയവുമായി രാജ്യമിന്ന് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലെ ചുവപ്പുകോട്ടയിൽ അല്പസമയത്തിനകം ദേശീയ പതാക ഉയർത്തി രാജ്യത്തെ അഭിസംബോധന ചെയ്യും. ഇന്ത്യ വൈവിധ്യത്തോടെ ഒന്നിച്ചു നീങ്ങുകയാണെന്നും ഭിന്നതയുണ്ടാക്കുന്ന പ്രവണതകൾ തള്ളിക്കളയണമെന്നും രാഷ്ട്രപതി ദ്രൗപദി മുർമു. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാവിലെ ഒൻപതിന് തിരുവനന്തപുരത്ത് ദേശീയ പതാക ഉയർത്തി പരേഡിൽ അഭിവാദ്യം സ്വീകരിക്കും. ജില്ലാ ആസ്ഥാനങ്ങളിൽ മന്ത്രിമാർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകും. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.
സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ ടു ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.